കേരളത്തിൽ സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു വരും ദിവസങ്ങളിലും വില ഉയരുമെന്നാണ് നിഗമനം രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില വലിയ തോതിൽ കൂടിയിട്ടുണ്ട് അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കാൻ പോകുന്നതാണ് സ്വർണ്ണവില കൂടാൻ കാരണം ഡിസംബർ പത്തിനാണ് അമേരിക്കൻ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിന്റെ നിർണായക യോഗം അതിനു മുൻപ് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ കളം മാറുന്നുണ്ട് പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നത് വലിയ അളവിൽ സ്വർണം വാങ്ങുമ്പോൾ സ്വർണ്ണവില ഉയരുക സ്വാഭാവികമാണ് സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങുന്നു എന്ന് മനസ്സിലാക്കരുത് സ്വർണ്ണത്തിലെ ഡിജിറ്റൽ ഇടപാടുകളാണ് വർദ്ധിച്ചിരിക്കുന്നത് ഏതൊരു വസ്തുവിനും ആവശ്യക്കാർ ഏറുമ്പോൾ വില കൂടുക സ്വാഭാവികം അതുതന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത് അതേസമയം പലിശ നിരക്ക് വലിയ തോതിൽ കുറയ്ക്കുന്നതിനെ എതിർക്കുന്ന ഫെഡ് ചെയർമാൻ ജെറോം പവലിന് പകരം ട്രംപ് തന്റെ ഇഷ്ടക്കാരനെ നിയമിക്കാനുള്ള നീക്കം കൂടി നടക്കുകയാണ് അത് വിജയിച്ചാൽ പലിശ വലിയ അളവിൽ കുറയും സ്വർണം പറക്കും കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു പവന് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലെത്തി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണം ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പവന് എഴുപത്തി എണ്ണായിരത്തി അറുനൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയും പവന് അറുപത്തി ഒരായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമായി ഒൻപത് കാരറ്റ് ഗ്രാമിന് നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി അഞ്ച് രൂപയും പവന് മുപ്പത്തി ഒൻപതിനായിരത്തി ൂറ്റി അറുപത് രൂപയുമാണ് പുതിയ നിരക്ക് വെള്ളിയുടെ ഗ്രാം വില നൂറ്റി എൺപത്തിമൂന്ന് രൂപയിലേക്ക് ഉയർന്നു അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുന്നത് മാത്രമല്ല സ്വർണ്ണവില ഉയരാനുള്ള കാരണം ഒന്നിലധികം കാരണങ്ങളുണ്ട് അമേരിക്കൻ ഡോളർ മൂല്യം കുറയുന്നത് പ്രധാന കാരണമാണ് നേരത്തെ നൂറിന് മുകളിലുണ്ടായിരുന്ന ഡോളർ ഇൻഡെക്സ് ഇപ്പോൾ നൂറിന് താഴേക്ക് വീണു ഇതോടെ പ്രധാനപ്പെട്ട മറ്റു കറൻസികൾ മൂല്യം ഉയരുകയും അവ ഉപയോഗിച്ച് സ്വർണം കൂടുതൽ വാങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു രൂപയുടെ മൂല്യം എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ചിലേക്ക് വീണതും സ്വർണ്ണവില ഉയരാനുള്ള ഒരു കാരണമാണ് ട്രംപിന്റെ തന്നെ ഇഷ്ടക്കാരനെ ഫെഡ് ചെയർമാൻ സ്ഥാനത്തേക്ക് കൂടി നിയമിച്ചാൽ പലിശ നിരക്കിൽ ഇനിയും കുറയ്ക്കൽ സംഭവിച്ചേക്കാം അതോടെ സ്വർണ്ണബിലെ വീണ്ടും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത് ഈ മാസം ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ കവിയുമെന്നാണ് കരുതുന്നത് സ്വർണ്ണത്തിലെ ഡിജിറ്റൽ ഇടപാടുകൾ വൻതോതിൽ ഉയർന്നതാണ് കാരണം കേരളത്തിൽ ഇന്നൊരു പവൻ ആഭരണം വാങ്ങുമ്പോൾ ഒരു ലക്ഷത്തി നാലായിരം രൂപ വരെ ചെലവ് വന്നേക്കാം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ കിട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്നാൽ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നതിനെ ജ്വല്ലറികൾ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല മിക്ക ജ്വല്ലറികളും നീണ്ട അവധി പറഞ്ഞാണ് പണം കൊടുക്കുന്നത്